നമസ്കാരം, OnAir Media-യിലേക്ക് സ്വാഗതം. കേരളത്തിലേക്ക് വരൂ, നല്ല വായു ശ്വസിക്കാം. ഡൽഹി വിഷപ്പുകയിൽ പിടയുമ്പോൾ കേരളത്തിലുണ്ട് പരിഹാരം. കേരളത്തിന്റെ വായു ഗുണനിലവാരം രാജ്യത്തിനാകെ പകർത്താവുന്നതാണ്. ഡൽഹിയിലെ ജീവിതം ദീപാവലിക്ക് ശേഷം കൂടുതൽ ദുസ്സഹമായതോടെ ബദൽ മാർഗങ്ങൾ അന്വേഷിക്കുകയാണ് സർക്കാരും വിവിധ സംവിധാനങ്ങളും. ജനജീവിതം അങ്ങേയറ്റം ദുരിതപൂർണമായിരിക്കുന്നു. കേരളത്തെ കണ്ടുപഠിക്കാൻ ഡൽഹി നിവാസികളെ കേരളം സ്വാഗതം ചെയ്യുകയാണ്. മാലിന്യ സംസ്കരണത്തിൽ കേരളം പിന്തുടരുന്ന മാതൃകകൾ, സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയോടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ഇവയൊക്കെയാണ് കേരളത്തിൽ ശുദ്ധവായു ഉറപ്പുവരുത്തുന്നത്. ഡൽഹിയിലെ വായു മലിനീകരണ നിയന്ത്രണത്തിനായി Graded Response Action Plan four അനുസരിച്ചുള്ള നടപടികൾ ഡിസംബർ രണ്ട് വരെ തുടരാൻ നിർദ്ദേശിച്ച് സുപ്രീം കോടതി. സ്കൂളുകളെയും കോളേജുകളെയും ഈ നടപടിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. Commission for Air Quality Management യോഗത്തിൽ ജി ആർ എ പി മൂന്നിലേക്കോ രണ്ടിലേക്കോ ചുരുക്കിക്കൊണ്ടുവരുന്നതിൽ തീരുമാനമെടുക്കുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. വിഷലിപ്തമായ അന്തരീക്ഷ മലിനീകരണത്തിനിടയിൽ ഡൽഹിയിലേക്ക് മടങ്ങുന്നത് ഗ്യാസ് ചേംബറിൽ പ്രവേശിക്കുന്നതിന് തുല്യമാണെന്ന് പ്രിയങ്ക ഗാന്ധി മുൻപ് പറഞ്ഞത് ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. വയനാട്ടിലെ കാലാവസ്ഥയോട് താരതമ്യം ചെയ്തുകൊണ്ടാണ് ഡൽഹിയിലെ കടുത്ത വായു മലിനീകരണത്തിൽ അവർ ആശങ്ക പങ്കുവച്ചത്. എല്ലാ തരത്തിലും വിഷപ്പുക നിറഞ്ഞിരിക്കുന്ന രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലെ ജനജീവിതം ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയാണ്. ദിവസങ്ങളായി വായു മലിനീകരണ സൂചിക അപകടകരമായ നിലയിലാണ്. സ്കൂളുകൾ അടച്ചിട്ടിരിക്കുന്നു. സർക്കാർ ഓഫീസുകളിലെ പകുതി ജീവനക്കാർക്ക് വീട്ടിൽ നിന്ന് ജോലി ചെയ്യാൻ അനുമതി നൽകി. വാഹനങ്ങൾ റോഡിലിറങ്ങുന്നതിന് കർശന നിയന്ത്രണം ഏർപ്പെടുത്തി. ജീവിതം, തൊഴിൽ എന്നിവയെല്ലാം തടസ്സപ്പെട്ടു. ഡൽഹിയും സമീപ പ്രദേശങ്ങളും കടുത്ത വായു മലിനീകരണത്തിനെതിരെ പൊരുതുമ്പോൾ വായു ഗുണനിലവാര സൂചികയിൽ കേരളം ഏറെ മുന്നിലാണ്. മികച്ച ശുദ്ധവായു ലഭിക്കുന്ന രാജ്യത്തെ എട്ട് നഗരങ്ങളുടെ പട്ടികയിൽ തൃശൂരും ഉൾപ്പെട്ടിട്ടുണ്ട്. നല്ല വായു ഗുണനിലവാരം എന്ന വിഭാഗത്തിലാണ് തൃശൂർ. സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയോടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഫലപ്രദമായി നടക്കുന്ന മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ ശുദ്ധവായു ഉറപ്പുവരുത്തുന്നത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങൾ കത്തിക്കുന്നത് ഫലപ്രദമായി തടയാനായിട്ടുണ്ട്. ജൈവ മാലിന്യങ്ങളുടെ സംസ്കരണവും ശാസ്ത്രീയമായി നടക്കുന്നു. ഇതാണ് വായു ഗുണനിലവാരത്തിൽ കേരളത്തെ മുന്നിലെത്തിക്കുന്നത്. കേരളത്തിന്റെ ഈ മാതൃക രാജ്യത്തിനാകെ പകർത്താവുന്നതാണ്. കേരളത്തിലെ ഗവേഷണ സ്ഥാപനങ്ങൾ പരിസ്ഥിതി സൗഹൃദമായ മാലിന്യ സംസ്കരണ രീതികളിൽ പഠനവും ഉൽപ്പന്ന വികസനവും തുടരുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയും ഇതിനുണ്ടെന്നോർക്കണം. പരിസ്ഥിതി സൗഹൃദ കമ്പോസ്റ്റിംഗ് സാങ്കേതിക വിദ്യ വികസിപ്പിച്ച് ഇപ്പോൾ രംഗത്തെത്തിയത് C S I R N I I S T ആണ്. ഡൽഹിയിലെ ജി ആർ എ പി നാലും മൂന്നും നടപടികൾ ഒരുമിച്ച് നടപ്പിലാക്കുന്ന കാര്യം വായു ഗുണനിലവാര മാനേജ്മെന്റ് കമ്മീഷന് ആലോചിക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു.
വായു മലിനീകരണം നിയന്ത്രിക്കുന്നതിൽ കടുത്ത വീഴ്ച ഉണ്ടായതായി സുപ്രീം കോടതി വിമർശിച്ചു. ട്രക്കുകൾ, മറ്റ് അന്തർ സംസ്ഥാന വാഹനങ്ങൾ തുടങ്ങിയവയ്ക്ക് ഡൽഹിയിൽ നിയന്ത്രണം കൊണ്ടുവരുന്നതിൽ പാളിച്ചകളുണ്ടായെന്ന് കോർട്ട് കമ്മീഷണർ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതി വ്യക്തമാക്കി. ജി ആർ എ പി നാല് പ്രകാരമുള്ള നിയന്ത്രണങ്ങൾ നിലനിൽക്കുമ്പോഴാണിതെന്നും കോടതി പറഞ്ഞു. വീഴ്ച സംബന്ധിച്ച് ഡൽഹി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതായും C A Q M supreme കോടതിയെ അറിയിച്ചു. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ജി ആർ എ പി നാല് നിലവിൽ വരുന്നതോടെ തൊഴിൽ ഇല്ലാതാകുമ്പോൾ നൽകാൻ നീക്കിവെച്ച തുക നൽകിയിട്ടില്ലെന്നും സുപ്രീം കോടതി പറഞ്ഞു. ക്ഷേമ പദ്ധതികൾ തടസ്സമില്ലാതെ തുടരണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഉപഗ്രഹ നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നാലു മണിക്ക് ശേഷം കാർഷികാവശിഷ്ടങ്ങൾ കത്തിക്കാൻ പഞ്ചാബ് അധികൃതർ ആവശ്യപ്പെട്ടെന്ന മാധ്യമ റിപ്പോർട്ടിനെയും സുപ്രീം കോടതി പരാമർശിച്ചു. മാധ്യമ റിപ്പോർട്ട് ശരിയാണെങ്കിൽ കർഷകർ ഇത്തരം നടപടി സ്വീകരിക്കുന്നത് അനുവദിച്ചു കൊടുക്കാനാകില്ലെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. വായു മലിനീകരണം നിയന്ത്രിക്കാനുള്ള നടപടിക്രമങ്ങളാണ് ജി ആർ എ പി അഥവാ ഗ്രേഡഡ് റെസ്പോൺസ് ആക്ഷൻ പ്ലാൻ. സൂചിക പൂജ്യം മുതൽ അൻപത് വരെയാണ് ശുദ്ധവായു എന്ന് പരിഗണിക്കുന്നത്. അൻപത്തി ഒന്ന് മുതൽ നൂറ് വരെ തൃപ്തികരവും നൂറ്റിയൊന്ന് മുതൽ ഇരുന്നൂറ് വരെ മിത നിലവാരവും ഇരുന്നൂറ്റി ഒന്നിനും മുന്നൂറിനും ഇടയിൽ വൃത്തിഹീനവുമാണ്. മുന്നൂറ്റി ഒന്നിനും നാനൂറിനും ഇടയിൽ അതീവ വൃത്തിഹീനവും നാനൂറ്റി ഒന്നിനും അഞ്ഞൂറിനും ഇടയിൽ അപകടകരമായ മലിനീകരണത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യക്കാരെ മരണത്തിലേക്ക് നയിക്കുന്ന പ്രധാന ഘടകങ്ങളിൽ അഞ്ചാം സ്ഥാനം വായു മലിനീകരണത്തിനാണ്. വർഷം തോറും ഏകദേശം പത്ത് ലക്ഷം പേരുടെ മരണത്തിന് കാരണമാകുന്നതോടൊപ്പം ശരാശരി ആറര ലക്ഷം കോടി രൂപയുടെ സാമ്പത്തിക നഷ്ടവും ഉണ്ടാകുന്നു. വായു ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ലോകത്ത് മുൻനിരയിലാണ് ദീർഘകാലമായി ഡൽഹി. ഡൽഹി മാത്രമല്ല, രാജ്യത്തെ പല നഗരങ്ങളും മലിനീകരണത്തിൽ മുന്നിലാണ്. S and V Global Mobility Web കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ലോകത്തിലെ ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട നൂറ് നഗരങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടിൽ മുപ്പത്തി ഒൻപത് നഗരവും ഇന്ത്യയിലാണ്. തൊട്ടുപിന്നിൽ ചൈനയും പാകിസ്ഥാനും. രാജ്യഭരണത്തിന്റെ സിരാകേന്ദ്രത്തിൽ വായു മലിനീകരണം തടയുന്നതിൽ കേന്ദ്ര സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഡൽഹിയിലെ എ എ പി സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതല്ലാതെ തലസ്ഥാനത്തിന്റെ യഥാർത്ഥ അധികാരം കൈയാളുന്ന മോദി സർക്കാർ വർഷങ്ങളായി നിലനിൽക്കുന്ന വായു മലിനീകരണ പ്രശ്നം പരിഹരിക്കാൻ ശാസ്ത്രീയമായ പദ്ധതികളൊന്നും നടപ്പാക്കുന്നില്ല. പഞ്ചാബിലെ കർഷകർ വിളവെടുപ്പിന് ശേഷം വൈക്കോൽ കത്തിക്കുന്നതാണ് പ്രശ്നത്തിന് കാരണമെന്ന സ്ഥിരം പല്ലവി ആവർത്തിക്കുകയാണ് കേന്ദ്ര സർക്കാരും ബി ജെ പിയും. എന്നാൽ പഞ്ചാബിൽ മാത്രമല്ല, ഹരിയാനയിലും ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും കർഷകർ വിളവെടുപ്പിന് ശേഷമുള്ള അവശിഷ്ടങ്ങൾ കത്തിക്കുന്നുണ്ട്. വാഹനപ്പെരുപ്പവും അശാസ്ത്രീയ നിർമ്മാണങ്ങളും ഉത്തരേന്ത്യൻ വീടുകളിൽ പാചക ഇന്ധനമായി ഉണക്കിയ ചാണകം ഉപയോഗിക്കുന്നതും വായു മലിനീകരണത്തിൽ പ്രധാന പങ്കുവഹിക്കുന്നു. വിഷവായുവിൽ അഞ്ചിലൊന്നും ചാണകം കത്തിക്കുന്നത് കൊണ്ടാണെന്ന് വിവിധ പഠനങ്ങളിൽ വ്യക്തമായിരുന്നു. വായു മലിനീകരണത്തിന് പഞ്ചാബിലെ കർഷകരെ മാത്രം പഴിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. വിളവെടുപ്പിന് ശേഷമുള്ള അവശിഷ്ടങ്ങൾ ശാസ്ത്രീയ രീതിയിൽ സംസ്കരിച്ച് ജൈവവളമാക്കി മാറ്റാനുള്ള വിപുലമായ പദ്ധതികൾ നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വന്നാൽ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാനാകും. വായുവിന്റെ ഗുണനിലവാരം മോശമാകുന്ന പശ്ചാത്തലത്തിൽ ഡൽഹിയിലെ അറുപത്തി ഒൻപത് ശതമാനം കുടുംബങ്ങളിലും ഒന്നോ അതിലധികമോ അംഗങ്ങൾ തൊണ്ടവേദന, ചുമ, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയാൽ കഷ്ടത അനുഭവിക്കുന്നു.
കേരളത്തിലെ ഗവേഷണ സ്ഥാപനങ്ങൾ പരിസ്ഥിതി സൗഹൃദമായ മാലിന്യ സംസ്കരണ രീതികളിൽ പഠനവും ഉൽപ്പന്ന വികസനവും തുടരുകയാണ്. ശാസ്ത്രീയവും സുസ്ഥിരവുമായ വേസ്റ്റ് മാനേജ്മെന്റിന്റെ ഭാഗമായ കമ്പോസ്റ്റിംഗ് പ്രക്രിയയ്ക്ക് പരിസ്ഥിതി സൗഹൃദ പരിഹാരവുമായി C S I R National Institute for Interdisciplinary Science and Technology ജൈവം എന്ന പേരിലാണ് ഉൽപ്പന്നം വികസിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ നിർമ്മാണത്തിനും ഉപയോഗത്തിനുമായി N I I S T Akzo Agro Soldier Private ലിമിറ്റഡുമായി non exclusive licence വ്യവസ്ഥയിൽ ധാരണാപത്രം ഒപ്പിട്ടു. വീടുകളിൽ ഉപയോഗിക്കുന്ന കമ്പോസ്റ്റിംഗ് ബിന്നുകളിലും നഗരങ്ങളിൽ ഉപയോഗിക്കുന്ന ഓർഗാനിക് വേസ്റ്റ് കണ്ടെയ്നർ യൂണിറ്റുകളിലും വിൻഡ്രോ കമ്പോസ്റ്റിംഗ് യൂണിറ്റുകളിലും ഇത് ഉപയോഗിക്കാൻ കഴിയും. മാലിന്യം വളരെ വേഗത്തിൽ കമ്പോസ്റ്റായി മാറ്റി കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമെന്നതാണ് മറ്റൊരു പ്രയോജനം. വലിയ തോതിലുള്ള കമ്പോസ്റ്റിംഗ് പ്രക്രിയയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മീഥെയ്ൻ, നൈട്രസ് ഓക്സൈഡ് പോലുള്ള പരിസ്ഥിതി സൗഹൃദമല്ലാത്ത വാതകങ്ങൾ ഉയർത്തുന്ന ഭീഷണി കുറയ്ക്കുന്നതിനും കമ്പോസ്റ്റിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിനും ഈ പ്രക്രിയയിലൂടെ സാധിക്കുമെന്ന് N I I S T director doctor C Anantharamakrishnan പറഞ്ഞു. നഗരത്തിലെ മാലിന്യ സംസ്കരണത്തിൽ നേരിടുന്ന വെല്ലുവിളികൾ നേരിടാൻ സംസ്ഥാന സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾക്ക് ഇത് കരുത്തു പകരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എൻ ഐ ഐ എസ് ടിയിലെ എൻവയോൺമെന്റൽ ടെക്നോളജി വിഭാഗത്തിലെ ഡോക്ടർ കൃഷ്ണകുമാർ ബിയുടെ നേതൃത്വത്തിലുള്ള ഗവേഷണ സംഘമാണ് ജൈവം വികസിപ്പിച്ചത്. ഇപ്പോൾ വിപണിയിൽ ലഭിക്കുന്ന ഇനോക്കുലവുമായി താരതമ്യം ചെയ്യുമ്പോൾ ജൈവത്തിന് ഗുണങ്ങളേറെയാണ്. ഇതിൽ ഉപയോഗിക്കുന്ന എല്ലാ ബാക്ടീരിയകളും സുരക്ഷിതമാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ജൈവം ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന കമ്പോസ്റ്റ് എഫ് സി ഒ മാനദണ്ഡം പാലിക്കുന്നതും സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ഫലപ്രദവുമാണ്. മാത്രവുമല്ല, സസ്യങ്ങൾക്കുണ്ടാകുന്ന കീടബാധകൾ പ്രതിരോധിക്കുന്നതിനും ഇത് ഏറെ ഗുണകരമാണ്. ജൈവത്തിന്റെ പരീക്ഷണങ്ങൾ വിജയകരമായിരുന്നു. മുനിസിപ്പൽ ജൈവ മാലിന്യങ്ങൾ, ഇറച്ചി യൂണിറ്റുകൾ, ഹോട്ടൽ, റെസ്റ്റോറന്റുകൾ എന്നിവിടങ്ങളിൽ നിന്ന് വൻതോതിലുള്ള മാലിന്യങ്ങളുടെ കമ്പോസ്റ്റിംഗ് സമയം പതിനഞ്ച് മുതൽ ഇരുപത് ദിവസങ്ങൾ വരെ കുറയ്ക്കുന്നതിന് ഇതിലൂടെ സാധിച്ചു.